അവൾ 10 വർഷമായി മുംബൈയിലാണ് ജീവിക്കുന്നത്. അവൾ അവളുടെ ഫ്രണ്ടിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സെന്റൻസസ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക് നോക്കാം. അപ്പൊ അവൾ 10 വർഷമായി മുംബൈയിലാണ് ജീവിക്കുന്നത് അല്ലെ? 10 വർഷമായിട്ടെന്ന് പറയുമ്പോൾ ഇപ്പോഴും കണ്ടിന്യൂയിങ് ആണ്, നിന്നിട്ടില്ല, ഇപ്പോഴും മുംബൈയിൽ തന്നെയാണ്. അപ്പൊ നമ്മൾ she has been living ആണ് യൂസ് ചെയ്യുക. Okay, she has been living. Okay, she has been living in Mumbai. എവിടെയാണ് ഇവിടെ മുംബൈ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇൻ മുംബൈ, ഒരു സ്ഥലത്തിന് മുമ്പ് നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യാന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ she has been living in Mumbai. ഇനിയാണ് നമ്മൾ എത്ര കാലമായിട്ടെന്ന് പറയുന്നത്. ഇപ്പൊ 10 വർഷമായിട്ടെന്ന് പറയുമ്പോൾ she has been living in Mumbai for 10 years എന്ന് പറയും. Okay, she has been living in Mumbai for 10 years. ഇനി അവൾ അവളുടെ ഫ്രണ്ടിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇതെങ്ങനെയാ നമ്മൾ പറയാ? അപ്പം അവൾ താമസിക്കുന്നത്, അതാണ് നമ്മൾ ഫസ്റ്റ് എടുത്തിടുന്നത്. She is staying. ഇപ്പൊ കറന്റ്ലി ഇപ്പോഴും ആ സ്റ്റേയിങ്, അവൾ സ്റ്റേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ കണ്ടിന്യൂസ് ടെൻസിൽ പറയുന്നത്. She is staying at her friend's house. Okay, അവളുടെ ഫ്രണ്ടിന്റെ വീട്ടിലാണ്. She is staying at her friend's house. ഇനി ഈ ലിവിങ്ങും സ്റ്റേയിങ്ങും തമ്മിൽ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ പോകാറുണ്ട്. അപ്പൊ ഇത് രണ്ടിന്റെയും തമ്മിലുള്ള ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ, ഈ ലിവിങ് എന്ന് പറയുന്നത് നമ്മളൊരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേ ആണ്. എന്ന് വെച്ചാൽ നമ്മൾ കുറേ കാലമൊക്കെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അതിനാണ് നമ്മൾ ലിവിങ് യൂസ് ചെയ്യുക. സ്റ്റേ എന്ന് പറയുമ്പോൾ ടെമ്പററി ആണ്. ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക്, ഇപ്പൊ രണ്ടാഴ്ചത്തേക്ക്, അങ്ങനെ ഒരു ചെറിയ ടൈം ഫ്രെയിമത്തേക്കാണ്. ലിവിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് സെറ്റിൽഡ് ആണെങ്കിൽ, കുറേ കാലമായിട്ട് ഒരു സ്ഥലത്തൊക്കെ ആണെങ്കിലാണ് നമ്മൾ ലിവിങ് യൂസ് ചെയ്യുക. അപ്പം അവൾ 10 വർഷമായി മുംബൈയിലാണ് ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ she has been living in Mumbai for 10 ഇയേഴ്സും അവൾ അവളുടെ ഫ്രണ്ടിന്റെ വീട്ടിലാണ് നിൽക്കുന്നത് എന്നുള്ളതിന് she is staying at her friend's house എന്നുമാണ് പറയാ. Thank you.
English Mithra. Stop worrying, start learning.